Gobi മഞ്ചൂരിയനാണെന്ന് ഉണ്ടാക്കുന്നത്. സോസുകളൊന്നും ചേർക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മഞ്ചൂരിയനാണിത്. അപ്പോൾ ആദ്യം ഞാൻ കോളിഫ്ലവർ വേവിക്കാനുള്ള ഒരു വെള്ളം ഒന്ന് ബോയിൽ ചെയ്യിപ്പിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ഒരു കാ ടീസ്പൂണിൽ താഴെ മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു വലിയ സൈസിലാണ് ഞാൻ കോളിഫ്ലവർ മുറിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ അതും കുഴപ്പമില്ല. ഇനി ഇതൊരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ നമ്മളൊന്ന് ബോയിൽ ചെയ്യിപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മളെ ബാറ്റർ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ബാറ്റർ നമ്മൾ നോക്കുകയാണ്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും, വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സാധാ മുളക് പൊടിയാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കട്ടി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, പക്ഷെ ഒരുപാട് അങ്ങ് ലൂസ് ആവരുത്. ഇനി ഇതിലേക്ക് ഇത് ഓരോന്നും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ആഡ് ചെയ്തിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. മുഴുവനും എണ്ണയിലിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും കുക്കാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ രണ്ട് ഒക്കെ ഒന്ന് വന്നതിന് ശേഷം ഒന്ന് നന്നായി ക്രിസ്പി ആവണം. അതിനുശേഷം ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതുപോലെ ബാക്കിയുള്ള എല്ലാ കോളിഫ്ലവറും നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മളെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മാറ്റി വെക്കുക. ഇനി ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കാനായിട്ട് ഒരു മൂന്ന് തക്കാളി ഇതുപോലെ ഒന്ന് മേലെ മാർക്ക് ചെയ്തിട്ടുള്ളതാണ്. അത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കുക. എന്നിട്ടത് നമ്മൾ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കുകയാണ്. എന്നിട്ട് അത് തണുത്തതിന് ശേഷം സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം വേണം അടിച്ചെടുക്കാൻ. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പ്യൂരി ഒന്ന് കുറച്ച് മാറ്റി വെക്കുകയാണ്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ കോളിഫ്ലവർ പൊരിച്ചിട്ടുള്ള അതേ ഓയിലിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അതിൽ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരി അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. അത് ചെറുതായിട്ട് മുറിച്ചിട്ടുള്ളതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കുക്കാവുക ആക്കിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചില്ലി പേസ്റ്റ് ആണെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇത് ചില്ലി പേസ്റ്റ് ആണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് കുക്കായതിനു ശേഷം ഇതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ സവാള ചെറുതായിട്ട് ഇതുപോലെ ക്യൂബായിട്ട് മുറിച്ചിട്ടുള്ളതാണ്, അതൊന്ന് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ടൊമാറ്റോ നന്നായിട്ട് കുക്കാവണം. ടൊമാറ്റോയും പിന്നെ സവാളയൊക്കെ ഇതിൽ കിടന്ന് നന്നായിട്ട് കുക്കാവണം. നമ്മളിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് സവാള കുക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിൽ കുറച്ച് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളടുത്ത് കളർ ബെൽ പെപ്പറൊക്കെ ഉണ്ടെങ്കിൽ, ഒരു കളറിൽ റെഡും യെല്ലോ ഒക്കെ ബെൽ പെപ്പർ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ക്യാപ്സിക്കം ഇട്ട് ഒരുപാടങ്ങ് കുക്കാവൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ വിനാഗിരി സുർക്കയും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അതും കൂടെ തിക്നെസ്സിന് വേണ്ടിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ എത്ര തിക്നെസ് വേണം എന്നുള്ളതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഒക്കെ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഇത് ഒന്ന് ഒരു കുറച്ച് നേരം ഒന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള gobi ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇതിൽ കിടന്നിട്ട് ഒന്ന് മിക്സ് ആയാൽ മതി. ഒരുപാട് കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ gobi Manchurian അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സോസ് ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മഞ്ചൂരിയനാണിത്.